الله أكبر، الله أكبر.
ആ പോകുന്നത് നമ്മുടെ നസീത്തയല്ലേ? നസീത്താ, നിങ്ങ എങ്ങോട്ടാ ഈ പൊരിഞ്ഞ വെയിലത്ത് പോകുന്നത്?
ആ ആയിഷയാ പോന്നതല്ല മോളെ, പോയിട്ട് വരുന്നതാ. എന്റെ ഇളയ മോളെ കുഞ്ഞിന്റെ പിറന്നാളല്ലേ ഏപ്രിൽ 28-ന്. കുഞ്ഞിന്റെ ഉപ്പാന്റെ പുരക്കുന്ന് 10-30 ആള് വരുന്നു പോലും. അതിന് നമ്മളെ കാതർക്കാനെ ചോറ് വെക്കാൻ ഏൽപ്പിക്കാന്ന് വിചാരിച്ച് പോയതാണ്. നോക്കുമ്പോ അയാൾ ഇന്ന് രാവിലെ ദുബായിക്ക് കേറി പോയിന്ന് ഓന്റെ ഓള് പറഞ്ഞ്. ഈ ഭർത്താക്കാരെല്ലാം ദുബായിലേക്ക് കേറിപ്പോയാല് ഈ നാട്ടിലുള്ളവരെല്ലാം എന്താ ചെയ്യാ?
അല്ല, ഖാദർഖാന്റെ ഭാര്യ നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, പോയിന്ന് മാത്രം പറഞ്ഞിട്ട് ഓള് പൊരന്റെ ഉള്ളിലേക്ക് അങ്ങ് കേറിപ്പോയി.
അപ്പം നിങ്ങ ഒന്നും അറിഞ്ഞിട്ടില്ലേ? ദുബായിലുള്ള കണ്ണൂർ സിറ്റിക്കാരെല്ലാം ഒന്നിച്ച് കൂടുന്നുണ്ട് പോലും. 3000 ആൾക്കാരെ പരിപാടിയാണെന്നാ പറയുന്നത്. അതിന് ചോറ് വെക്കാനാ ഖാദർക്ക പോയത്.
അങ്ങനെ പറ. നമ്മ വേറെ സ്ഥലത്ത് നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവരായതുകൊണ്ട് നമുക്ക് നിങ്ങളെ സിറ്റിക്കാരെ മഹിമ ഒന്നും അറിയില്ല.
നിങ്ങ എന്താ ഞങ്ങളെ സിറ്റിക്കാരെ കുറിച്ച് വിചാരിച്ചേ? അറക്കൽ രാജവംശത്തിലെ പഴയ പ്രൗഢിയും പുതിയാപ്പിള സൽക്കാരവും മണാറ കല്യാണവും ഇന്നും അതേപടി നിലനിൽക്കുന്നത് നമ്മുടെ ഈ കണ്ണൂർ സിറ്റിയിലാണെന്ന് എല്ലാവരും ഇപ്പോഴും പറയുന്നുണ്ട്. 50-ലധികം കൂട്ടായ്മകളുള്ള വലുതും ചെറുതുമായ പ്രദേശങ്ങളുള്ള നമ്മുടെ കൊച്ചു സിറ്റി. കണ്ണൂർ സിറ്റി എന്ന പേരിലും അറക്കൽ രാജവംശത്തിലെ ചരിത്രം കൊണ്ടും സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും എന്നുള്ള കൂട്ടായ്മ കൊണ്ടും നമ്മുടെ കണ്ണൂർ സിറ്റി പൊളിയാണ്. മാത്രമല്ല നസീത്ത, kalbanucity logo launching Dubai Al Bustan സെൻട്രലിൽ നടന്നു കഴിഞ്ഞു. ഈ വരുന്ന ഏപ്രിൽ 28-ന് അൽ നാസർ ലെഷർലാൻഡിൽ kalbanucity എന്ന പേരിൽ കണ്ണൂർ സിറ്റി പ്രവാസി കൂട്ടായ്മ അരങ്ങേറാൻ പോവുകയാണ്. അതിനുവേണ്ടി സിറ്റിയുടെ ചങ്കുകൾ ഗംഭീര പരിപാടികളും ഫുഡുകളും കൊണ്ട് സ്നേഹം പങ്കുവെക്കാൻ പോകുന്നു.
അല്ലോ, നിങ്ങളെ ഈ കൊച്ചു സിറ്റിയെ കുറിച്ച് നമ്മക്കിപ്പ പിടികിട്ടിയത് മുതൽ വല്ലാത്തൊരു നെഞ്ചിടിപ്പ് പോലെ.
അതെന്താ നസീത്ത നിങ്ങ അങ്ങനെ പറഞ്ഞേ?
അത് വേറൊന്നും കൊണ്ടല്ല മോളെ, ഈ കണ്ണൂർ സിറ്റിക്കാരുടെ സ്നേഹത്തിന് മുന്നിൽ ഞങ്ങൾ തോറ്റുപോകുമെന്നുള്ള ചങ്കിടിപ്പാണ്.